എല്ലാ പേർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പച്ചക്കറിക്കും മറ്റ് ചെടികൾക്കും ഒക്കെ നമ്മൾ ഇപ്പോൾ കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ പൊളിപ്പിച്ച് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഒരുപാട് ജൈവവളങ്ങൾ നമ്മൾ പൊളിപ്പിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ തന്നെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര് പറയുന്നത് വെച്ചാൽ ചില ക്ലൈമറ്റിൽ, ചില കാലാവസ്ഥയിൽ, ചില അന്തരീക്ഷങ്ങളൊക്കെ ഉറുമ്പിൻ്റെ ശല്യം കൂടി കൂടി വരുന്നു. അപ്പോൾ നമ്മൾ ജൈവവളങ്ങളൊക്കെ വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മൾ പൊളിപ്പിച്ചൊഴിക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ കടല പിണ്ണാക്കൊക്കെ ആണെങ്കിൽ അത് വന്ന് ഉറുമ്പ് വന്ന് ശല്യം നമുക്ക് കൂടും. ഉറുമ്പ് തിന്നാൻ വേണ്ടി അത് തിന്നും. അപ്പോൾ അതിനൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മൾ ഈ ഉപയോഗിക്കുന്ന ജൈവവളങ്ങൾ ആ ഉറുമ്പിന് ശല്യം കൂടുതലുള്ള ഏരിയയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് അരിച്ചെടുക്കണം. ഈ പുളിപ്പിക്കുന്നത് നന്നായി അരിച്ചെടുത്ത് നല്ല നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉറുമ്പിന് ശല്യം കുറഞ്ഞു നിൽക്കും. പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം 10 ദിവസത്തിലൊരിക്കൽ 1 ലിറ്റർ വെള്ളത്തിൽ ഈ നമ്മൾ വിനാഗർ ഒരു 5 ml വിനാഗറും 5 ഗ്രാം സോഡാപ്പൊടിയും ചേർത്ത് നമ്മൾ മിശ്രിതം ഇടയ്ക്കിടയ്ക്ക് ഈ ചട്ടിയുടെ മൂട്ടിലും ഇലയുടെ സൈഡിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഉറുമ്പിൻ്റെ ശല്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഉറുമ്പിന് നിശേഷം കുറയ്ക്കുന്ന കുറച്ച് വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് രണ്ട് മാർഗ്ഗവും നമുക്ക് എളുപ്പം ചെയ്യാവുന്നൊരു മാർഗ്ഗമാണ്. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായി നേർപ്പിച്ച് മാത്രം പുളിപ്പിച്ച വളങ്ങൾ കൊടുക്കുക. അല്ലാതെ തന്നെ നമ്മൾ വേപ്പ പിണ്ണാക്കൊക്കെ പുളിപ്പിക്കുമ്പോൾ പെട്ടെന്ന് കടല പിണ്ണാക്കിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം വരും. ഇത് ശ്രദ്ധിച്ചാൽ മതി. നന്നായി നേർപ്പിച്ച് വളങ്ങൾ കൊടുക്കുക. രണ്ടാമത് നമ്മുടെ സോഡാപ്പൊടി വിനാഗിരി കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.